എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കൊത്തവര കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഏകദേശം നൂറ്റമ്പത് ഗ്രാം കൊത്തവര എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി ചെറുതായി മുറിക്കാം. കൊത്തവര ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കൊത്തവര നന്നായി വഴറ്റിയെടുക്കാം. കഷ്ണങ്ങൾ ചെറുതായൊന്ന് മൊരിഞ്ഞ് കിട്ടണം, അതുവരെ വഴറ്റാം. ലോ ഫ്ലെയിമിലിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കൊടുത്താൽ മതി. കഷ്ണങ്ങളൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, ഇതെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു പട്ട, ഒരു ഗ്രാമ്പു, ഏലക്ക ഇടാം. ഓരോ ടീസ്പൂൺ വീതം നിലക്കടലയും പൊട്ടുകടലയും ഇടാം. കടലകൾ നന്നായിട്ടൊന്ന് ചൂടായി കിട്ടുമ്പോൾ ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഇനി ഇതിലേക്ക് ഏഴോളം വെളുത്തുള്ളി, രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണങ്ങളാക്കിയതിടാം. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ. തേങ്ങയ്ക്ക് ചെറുതായൊരു ഗോൾഡൻ കളർ വരുന്നവരെ വഴറ്റാം. തേങ്ങ ലൈറ്റായിട്ട് ചോന്നിട്ടുണ്ട്. തണുത്തതിന് ശേഷം നന്നായി അരച്ചെടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ഇടാം. അര ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ സവാളയും പച്ചമുളകും ഇടാം. സവാള ചെറുതായി ചോന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്ത് കിട്ടണം, അതുവരെ വഴറ്റാം.
തക്കാളി ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. ഇല്ലെങ്കിൽ ചിക്കൻ മസാലയും ആവാം. നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം പോകുമ്പോൾ കൊത്തവര ഇടാം. മസാലയായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. കഷ്ണങ്ങൾ വേവുന്നതിന് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ലോ ഫ്ലെയിമിലിട്ട് പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. കഷ്ണങ്ങൾ നന്നായി വഴറ്റിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. വല്ലാതെ വറ്റിക്കേണ്ട, കുറുകിയ ചാറോട് കൂടിയാണ് വേണ്ടത്. കറിയിലെ എണ്ണയെല്ലാം തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. ചോറ്, idli, dosa, വെള്ളപ്പം, appam അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ് ഈ കറി. കൊത്തവര കൊണ്ട് സാധാരണ തോരനാണ് ഉണ്ടാക്കാറ്. ഇതുപോലൊരു കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.